ഇലക്ട്രിക്കൽ യന്ത്രോപകരണ നിർമ്മാണ മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനമായ കാസർഗോഡ് ബെൽ EML സംരക്ഷിക്കണമെന്ന് ജില്ലാ വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ അവതരിപ്പിച്ച പ്രമേയത്തിൽ കെ കുഞ്ഞിരാമൻ എംഎൽഎ അനുവാദകനായി.
2011-ൽ നവരത്ന കമ്പനിയായ ബെല്ലുമായി കാസർഗോഡ് കെൽ യൂണിറ്റിനെ സംയോജിപ്പിച്ച് രൂപീകരിച്ച ബെൽ EML കേന്ദ്ര സർക്കാർ കൈയൊഴിയുന്നത് പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. സ്ഥാപനത്തിലെ ജീവനക്കാർക്കും തൊഴിലാളികൾക്കും സംരക്ഷണം നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജില്ലയിൽ പൊതുമേഖലയിലുള്ള ഏക സ്ഥാപനമാണിത്. ജില്ലയുടെ വ്യവസായ വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന സ്ഥാപനത്തെ സംരക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ജില്ലയിൽ റോഡപകടങ്ങളിൽ 2 ദിവസത്തിനകം 9 പേർ മരിക്കാനിടയായ സംഭവത്തിൽ ജനപ്രതിനിധികൾ ഉത്കണ്ഠ രേഖപ്പെടുത്തി. റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കണമെന്നും അശാസ്ത്രീയ ഹമ്പുകൾ നീക്കം ചെയ്യണമെന്നും മോട്ടോർ വാഹന വകുപ്പ് പരിശോധനകൾ ശക്തമാക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. പുഴകളിൽ കൂടിയ കുതിരശക്തിയുള്ള മോട്ടോർ ഘടിപ്പിച്ച് സ്വകാര്യ വ്യക്തികൾ ജലസേചനം നടത്തുന്നത് നിയന്ത്രിക്കണമെന്നും അമിതമായ ചൂഷണം തടയണമെന്നും കെ കുഞ്ഞിരാമൻ എംഎൽഎ പറഞ്ഞു. നീലേശ്വരം നഗരസഭയിലെ കച്ചേരിക്കടവിൽ ഷട്ടർ കം ബ്രിഡ്ജ് നിർമ്മിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ പ്രൊഫസർ കെ.പി. ജയരാജൻ അവതരിപ്പിച്ച പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാന്തമ്മ ഫിലിപ്പ് അനുവാദകയായി. വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിൽ കുന്നുംകൈ, പരപ്പച്ചാൽ, പാലാന്തടം, മൗക്കോട് എന്നിവിടങ്ങളിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതിനെതിരെ നടപടിയുണ്ടാകണമെന്നും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജില്ലാ യുവജനോത്സവത്തിന് വേദിയാകുന്ന തൃക്കരിപ്പൂരിലേക്കുള്ള കാലിക്കടവ് തൃക്കരിപ്പൂർ റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തണമെന്ന് എം രാജഗോപാലൻ എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ബങ്കര മഞ്ചേശ്വരത്ത് കുടിവെള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്നാണ് പി.ബി. അബ്ദുൾ റസാഖ് എംഎൽഎയുടെ ആവശ്യം. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ എഡിഎം കെ അംബുജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എംഎൽഎമാരായ പി.ബി. അബ്ദുൾ റസാഖ്, എൻ.എ. നെല്ലിക്കുന്ന്, കെ കുഞ്ഞിരാമൻ, എം രാജഗോപാലൻ, നീലേശ്വരം നഗരസഭാ ചെയർമാൻ പ്രൊഫസർ കെ.പി. ജയരാജൻ, കാസർഗോഡ് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.എം. അബ്ദുറഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശാന്തമ്മ ഫിലിപ്പ്, വിവിധ വകുപ്പുകളിലെ നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.